തമിഴ്നാട്ടിൽ A I A D M കെയുടെ പ്രസക്തി നിർണ്ണയിക്കുന്നതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ജയലളിതയുടെ മരണത്തോടെ ചിതറിപ്പോയ പാർട്ടിയുടെ ഉയർത്തെഴുന്നേൽപ്പ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് തീരുമാനിക്കും.
തമിഴ്നാട്ടിൽ തിരഞ്ഞെടുപ്പ് ആവേശം ഇതുവരെ അലയടിച്ചു തുടങ്ങിയിട്ടില്ല. ചെന്നൈ നഗരം പോലും ശാന്തം. ഇവിടെ അശാന്തമായിരിക്കുന്നത് A I A D M K ക്യാമ്പാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ തിരഞ്ഞെടുപ്പാണിത്. സംസ്ഥാനത്ത് ഏഴ് തവണ അധികാരത്തിൽ. അതിൽ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഒരു ദശാബ്ദക്കാലം തുടർച്ചയായി ഭരണം. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഭയിലെ മൂന്നാമത്തെ വലിയ രാഷ്ട്രീയ കക്ഷിയായി മുപ്പത്തിയേഴ് സീറ്റ് നേടി. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ ജയലളിതയുടെ മരണത്തിനു ശേഷം ചിത്രം മാറിമറിഞ്ഞു. ആഭ്യന്തര കലഹങ്ങളിൽ ദുർബലമായ പാർട്ടി രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞു.
அம்மா பிடிக்கும், எனக்கு விருப்பம், சந்தோஷமா எங்களுக்கு நல்ல துணை செஞ்சவங்க வரும்.
തിരുമ്പി വരുമോ? ഒരു കാലത്ത് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ബി ജെ പിയുടെ ഏറ്റവും പ്രധാന സഖ്യകക്ഷികളിൽ ഒന്നായ എ ഡി എം കെ കഴിഞ്ഞ സെപ്റ്റംബറോടെ സഖ്യം ഉപേക്ഷിച്ചു. ഇതിന്റെ തുടർച്ചയെന്നോണം മുൻമന്ത്രി വിജയഭാസ്കർ അടക്കമുള്ളവരുടെ വീടുകളിൽ ഇ ഡി റെയ്ഡുകൾ തുടരുകയാണ്. പനീർശെൽവവും ദിനകരനും സ്വന്തം പാർട്ടിയുണ്ടാക്കി പിരിഞ്ഞതും തിരിച്ചടിയായി. ഇത് തെക്കൻ മേഖലയിലെ തേവർ സമുദായ വോട്ടുകളിൽ കാര്യമായ ചോർച്ച വരുത്തും. നിലവിൽ വിജയകാന്തിന്റെ ഡി എം ഡി കെ മാത്രമാണ് മുന്നണിയിലെ എടുത്തു പറയാവുന്ന പാർട്ടി. രാജ്യം കണ്ട ഏറ്റവും കരുത്തുറ്റ വനിതാ നേതാക്കളിൽ ഒരാളായ ജയലളിതയുടെ അസാന്നിധ്യം സൃഷ്ടിക്കുന്ന ശൂന്യതയും അനുദിനം ക്ഷീണിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയും പ്രതിഫലിക്കുന്ന തിരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും ഇത്. എ ഡി എം കെക്ക് ഇനിയൊരു ഉയർത്തെണീപ്പുണ്ടോ എന്നതിന്റെ വിധിയെഴുത്തുകൂടിയാണ് തമിഴ്നാട്ടിൽ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ്. Reporter Leby Sajeendran, in reporter, Chennai.